ഈ സിനിമയിലും വില്ലനാണോ?
ഈ സിനിമയിൽ അറിയില്ല, നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല.
വില്ലനാണോ?
പക്ഷെ അടിപൊളി അടിപൊളി ഒരു കാസ്റ്റാണ്, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. Think be lot of fun. ഇതുവരെ കാണാത്ത ടൈപ്പ് ആക്ഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതാണ് എൻ്റെ ഒരു USP. 3-4 മാസമായിട്ട് ഇതേ തന്നെ പരിപാടി, ജിമ്മും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ.
WWE cinema എന്ന് പറഞ്ഞിട്ട്.
ഏതാ?
WWE.
ആ, WWE based ആണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബ്രോക്ക് ഏതാ, ജെൻസി ആണോ?
ഏ?
ബ്രോ ഏതാ ജനറേഷൻ? ജെൻസി ആണല്ലേ. പക്ഷേ അപ്പോൾ ഞങ്ങളുടെ ജനറേഷനിലൊക്കെ WWE ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ തരുന്ന സാധനമായിരുന്നു. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയാണ് ഇതിൻ്റെ മെയിൻ ഒരു സാധനം.
ഹിറ്റടിക്കട്ടെ സിനിമ.
ഏതാ?
ഹിറ്റാവട്ടെ സിനിമ.
ഹിറ്റ് ആവട്ടെ ഇൻഷാല്ലാ. Let's see. എന്തായാലും സംഭവം അടിപൊളിയാണ്, എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നല്ലൊരു ടെക്നിക്കൽ ടീമുണ്ട്, കാസ്റ്റും അടിപൊളിയാണ്, സ്ക്രിപ്റ്റും അടിപൊളിയാണ്, എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ ഭംഗിയായിട്ട് എടുത്താൽ മാത്രം മതി. So let's see.
ഇപ്പൊ എങ്ങനെയുണ്ട് ഓഫീസർ ഓൺ ഡ്യൂട്ടി ഇറങ്ങിയതിന് ശേഷം എല്ലാരും അതിന്റെ ഇത് കാണുമ്പോ എങ്ങനെ?
സന്തോഷം, ഭയങ്കര സന്തോഷം. കാരണം നല്ല കുറേ കഥകൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടൈപ്പ് പടങ്ങൾ ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അന്യഭാഷകളിൽ നിന്നും നല്ല കുറച്ച് ഓഫേഴ്സൊക്കെ വന്നിട്ടുണ്ട്. സോ let's see. ഇനിയിപ്പോൾ അത് അനൗൺസ് ചെയ്യാറാവുമ്പോൾ അനൗൺസ് ചെയ്യാം, നമുക്കങ്ങനെ പറയാറായിട്ടില്ല.
ഒരു പാൻ ഇന്ത്യനായി മാറുമോ?
പാൻ ഇന്ത്യനായി അപ്പോൾ ഈ പാൻ ഇന്ത്യ എന്നുള്ള സാധനം ഇന്നും എന്തെങ്കിലും തുടങ്ങിയെന്നല്ല.
മാറുമോ?
നമ്മുടെ പഴയ ആൾക്കാർക്ക് എത്രയോ പാൻ ഇന്ത്യൻ ആക്ടേഴ്സ് ഉണ്ടായിട്ടുണ്ട്. I think ഇപ്പോൾ സ്പെസിഫിക്കലി ഇന്ത്യൻ ഇൻഡസ്ട്രി എന്ന് പറയുന്ന സാധനം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആ ഒരു ഇക്കോ സിസ്റ്റം ആയി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ റോഷൻ ആണെങ്കിലും അതെ, എനിക്കാണെങ്കിലും അതൊക്കെ അതിൻ്റെ ആ ഒരു ട്രെൻഡിൻ്റെ ബെനിഫിറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലതാണ്. It's a good time to be an actor, it's a good time to be a film maker. അപ്പോൾ I think it's good. അപ്പോൾ thank you so much guys. പ്രാർത്ഥിക്കുക.